ഇസ്രയേൽ ഫലസ്തീനികൾക്കെതിരെ തുടരുന്ന അതിക്രൂരമായ മനുഷ്യക്കുരുതി അവസാനിപ്പിക്കുന്നതിനും ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഇസ്രയേലിലേക്ക് പോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണങ്ങളിൽ അതിശക്തമായ ആക്രമണമാണ് ബുധനാഴ്ച രാത്രിയിൽ നടന്നിരിക്കുന്നത്. ഇന്നലെ ചെങ്കടലിലെ ഹൂത്തി ആക്രമണത്തിൽ 3 കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെടുകയും 4 കപ്പൽ ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ 3 പേർ ഗുരുതരാവസ്ഥയിലുമാണ്. ചെങ്കടലിലെ ഹൂത്തി ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമായാണ്. 2 ദിവസത്തിനുള്ളിൽ ഹൂത്തികൾ 5-ാം തവണയാണ് കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിക്കുന്നത്. അതേസമയം ഹൂത്തികളിൽ നിന്നുള്ള നിരന്തര മുന്നറിയിപ്പ് സന്ദേശങ്ങൾ കപ്പൽ ജീവനക്കാർ നിരസിച്ചതിനെ തുടർന്നാണ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതെന്നാണ് ഹൂത്തി സൈനിക വക്താവ് യഹിയ സാരി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ 4 കപ്പൽ ജീവനക്കാർക്ക് പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ തീപിടിച്ച കപ്പലിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കരീബിയൻ രാജ്യമായ ബാർബഡോസിന് വേണ്ടി സർവീസ് നടത്തുകയായിരുന്നു ഈ കപ്പൽ. അതിനിടയിലാണ് ആക്രമണം ഉണ്ടാവുന്നത്. ഹൂത്തി ആക്രമണത്തിൽ 3 ക്രൂ അംഗങ്ങൾ കൊല്ലപ്പെടുകയും 3 പേർ ഗുരുതരാവസ്ഥയിലാണെന്നും മിഡിൽ ഈസ്റ്റിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന US central command അറിയിച്ചു. ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും നാവികരുടെ ജീവനെടുക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. ജനുവരി മുതൽ യമനിലെ ഹൂത്തി ലക്ഷ്യങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആവർത്തിച്ച് ആക്രമണം നടത്തിയെങ്കിലും ഇസ്രായേലിലേക്ക് പോകുന്ന വ്യാപാര കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് ഹൂത്തികൾ തുടരുകയാണ്. ഇസ്രായേൽ, ബ്രിട്ടീഷ്, അമേരിക്കൻ കപ്പലുകളും ഇസ്രായേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന വാണിജ്യ കപ്പലുകളും ഏതൻസ് ഉൾക്കടലിലും ചെങ്കടലിലും വെച്ച് ആക്രമിക്കുമെന്ന് നേരത്തെ ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു ഇന്ത്യക്കാരനും 4 വിയറ്റ്നാം പൗരന്മാരും 15 ഫിലിപ്പീൻ പൗരന്മാരും അടങ്ങുന്ന 20 ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. 6 സുരക്ഷാ ജീവനക്കാരും കപ്പലിലുണ്ടായിരുന്നു. യമൻ നഗരമായ ഏദനിൽ നിന്ന് 50 നോട്ടിക്കൽ മൈൽ, ഏകദേശം 93 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറാണ് ആക്രമണം നടന്നതെന്ന് കപ്പലിന്റെ അധികൃതർ അറിയിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു ചരക്ക് കപ്പലിന് നേരെയും ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ കപ്പൽ ചെങ്കടലിൽ മുങ്ങിയെന്ന് യമൻ സർക്കാർ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത് വലിയ പാരിസ്ഥിതിക ദുരന്തത്തിന് സാധ്യതയുണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിലേക്ക് ടൺ കണക്കിന് രാസവളം കൊണ്ടുപോവുകയായിരുന്ന കപ്പലാണ് മുങ്ങിയത്. നവംബറിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂത്തി ആക്രമണം തുടങ്ങിയ ശേഷം മുങ്ങുന്ന ആദ്യ കപ്പലാണിത്. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെയാണ് ഹൂത്തി വിമതർ വാണിജ്യ കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയത്. ഫെബ്രുവരി 18-നാണ് റൂബിമാർ എന്ന കപ്പൽ ആക്രമിക്കപ്പെട്ടത്. ചെങ്കടലിനെയും ഗൾഫ് ഓഫ് ഏദനെയും ബന്ധിപ്പിക്കുന്ന ബാബൽ മാൻദേബിൽ വെച്ചാണ് ഈ കപ്പൽ ആക്രമിക്കപ്പെട്ടത്. യമനിലെ സർക്കാരും പ്രാദേശിക സൈന്യവും കപ്പൽ മുങ്ങിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെയ്റൂട്ടിൽ നിന്നായിരുന്നു ഈ കപ്പലിന്റെ പ്രവർത്തനം നിയന്ത്രിച്ചിരുന്നത്. കാലാവസ്ഥ കൂടി പ്രതികൂലമായതിന് പിന്നാലെയാണ് റൂബിമാർ കപ്പൽ മുങ്ങിയതെന്നാണ് യമൻ വിശദമാക്കിയത്. ആക്രമണത്തിന് പിന്നാലെ ഉപേക്ഷിക്കപ്പെട്ട കപ്പലിനെ ഒരു സുരക്ഷിത തുറമുഖത്തേക്ക് കെട്ടിവലിച്ച് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് കപ്പൽ മുങ്ങിയതെന്നാണ് റിപ്പോർട്ട്.